ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡെലിവറിയുമായി ട്രാൻസ് നാഷണൽ കാർഗോയുടെ കേരളത്തിലെ ആദ്യ ബ്രാഞ്ച് ടി കെ സി ലക്ഷ്മി ഒറ്റപ്പാലം പാലപ്പുറം N S S college women's ഹോസ്റ്റലിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. V K Sreekandan M P ഓഫീസിന്റെയും K Premkumar M L A വെയർഹൌസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
പാഴ്സലുകൾ അയച്ചാൽ ഡെലിവറി ലഭിക്കാൻ ഇനി ദിവസങ്ങളോളം കാത്തിരിക്കേണ്ട. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേരളത്തിലും തമിഴ്നാട്ടിലും എവിടെയും പാഴ്സലുകൾ എത്തിക്കുന്ന Transnational Cargo Service T K C Lakshmi Ottapalam Palappuram N S S college women's ഹോസ്റ്റലിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. V K Sreekandan M P T N സിയുടെ ഓഫീസിന്റെയും K Premkumar M L A വെയർഹൌസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഇങ്ങനെയൊരു സംരംഭം ഒരുപാട് പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നു. നമ്മുടെ നാടിന് ഒരു മുതൽക്കൂട്ടായി സ്ഥാപനം മാറട്ടെ. സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
മികച്ച സ്ഥാപനം കൂടി ഇന്നു മുതൽ നാടിന് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്ന നിലയിൽ ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. ശ്രീ ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഈ ടി എൻ സി എന്ന സംരംഭത്തിന് നല്ല നിലയിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകാനാകട്ടെ. സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് സഹായകരമായ നിലയിലുള്ള നല്ല സമീപനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി കമ്പ്യൂട്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. മുൻ M L A A V Gopinath delivery വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
വൈസ് ചെയർമാൻ കെ രാജേഷ്, മുൻ M P S Ajaykumar, K P C C digital media convener doctor P Sarin, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം unit president P P Abdul Latheef എന്നിവർ വിശിഷ്ടാതിഥികളായി. നഗരസഭാ കൗൺസിലർമാരായ S Gangadharan, R Manikandan, Congress block president N K Jayarajan, മറ്റ് വ്യാപാര സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. കോയമ്പത്തൂർ ആസ്ഥാനമായാണ് ടി എൻ സിയുടെ പ്രവർത്തനം. എഫ് എം സി ജി പ്രൊജക്റ്റുകൾ, electronic items, plumbing items, electrical items, T V, laptop, mobile phone, textile items, L E D items എന്നിങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ ടി എൻ സി വഴി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കും. ബ്രാഞ്ചിന്റെ എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സൗകര്യമുണ്ടാവുക. ഉപഭോക്താവിന്റെ സൗകര്യാർത്ഥം നേരിട്ടെത്തി ഡെലിവറി സാധനങ്ങൾ പിക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ടി എൻ സി ഒരുക്കിയിട്ടുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ രജിസ്റ്റർ ചെയ്യുന്ന ഓർഡറുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡെലിവറി നൽകുന്നത്. ഒരു മാസത്തിനുള്ളിൽ കേരളത്തിൽ തൊണ്ണൂറ്റിമൂന്ന് ബ്രാഞ്ചുകളിൽ അധികം ഓപ്പൺ ചെയ്യുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ഒരു വർഷത്തിനുള്ളിൽ ലോകത്ത് എവിടെയും ഡെലിവറി ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് കമ്പനിയെന്ന് chief operator officer Prince M Mohanan പറഞ്ഞു.
തമിഴ്നാട്, കർണാടക, കേരള മൂന്ന് സ്റ്റേറ്റിലാണ് നമ്മൾ സർവീസ് തുടങ്ങുന്നത്. അതിൽ തമിഴ്നാട്, കേരള ഇന്ന് സർവീസ് തുടങ്ങി. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ കർണാടകത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുകയാണ് ബിസിനസ്. നമ്മുടെ ഒരു സിസ്റ്റം ഇന്ന് ലോജിസ്റ്റിക് സർവീസിൽ ഒരുപാട് അപാകതകൾ പല കമ്പനികൾക്കുണ്ടാകാം. കാരണം ഞങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമാണ് നമ്മുടെ സർവീസ്. ഞങ്ങളുടെ സിസ്റ്റത്തിൽ next day delivery twenty four അവേഴ്സാണ് നമ്മൾ ടൈം പറയുന്നത്. വൈകിട്ട് അഞ്ച് മുപ്പതിന് മുമ്പ് ബുക്കിംഗ് കിട്ടിയാൽ കേരളത്തിലെവിടെയായാലും നെക്സ്റ്റ് ഡേ മോർണിംഗ് ഡെലിവറി കൊടുക്കും. അതോടൊപ്പം തന്നെ ചെന്നൈ ടു കേരള, ചെന്നൈയിൽ നിന്നും അഞ്ച് മുപ്പതിന് മുമ്പ് ബുക്കിംഗ് വന്നാൽ നെക്സ്റ്റ് ഡേ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, എറണാകുളം, ട്രിവാൻഡ്രം, കൊച്ചിൻ, കേരള ഫുള്ള് നമ്മൾ സർവീസുണ്ട്. നെക്സ്റ്റ് ഡേ സർവീസ് നടന്നു വരുന്നു. നമ്മൾ പറയുന്നത് ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ, ഇന്ത്യയിൽ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ ഡെലിവറി കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ട്രാൻസ് നാഷണൽ കാർഗോ ചെയ്യുന്നത്. ടി എൻ സിയുടെ എല്ലാ ഓഫീസും കേരളത്തിലുണ്ട്. കേരളത്തിലെ എൺപത്തിയേഴ് മുനിസിപ്പൽ ഏരിയ, തൊണ്ണൂറ് ആറ് കോർപ്പറേഷനും ടോട്ടലി തൊണ്ണൂറ്റി മൂന്ന് ബ്രാഞ്ച്, നയൻറ്റി ത്രീ ബ്രാഞ്ചാണ് കേരളത്തിൽ ഓപ്പൺ ആവുന്നത്. അതിലെ ആദ്യത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഫസ്റ്റ് ബ്രാഞ്ചാണ് ഒറ്റപ്പാലം ബ്രാഞ്ച് ഇന്ന് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്.
എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി ഒറ്റപ്പാലത്തെ സ്ഥാപന ഉടമയും ബ്രാഞ്ച് ഓപ്പറേറ്ററുമായ ടി കെ ചന്ദ്രൻ പറഞ്ഞു.
T N C transaction cargo ഇന്ന് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഒറ്റപ്പാലം പാലപ്പുറത്താണ് ഓഫീസ്. അപ്പോൾ ഇന്ന് മുതൽ ഇരുപത്തിനാല് മണിക്കൂറും എല്ലായിടത്തേക്കും സർവീസ് നടത്തുകയായിരിക്കും. അതിൽ യാതൊരു പെൻഡിങ്ങൊന്നും നിൽക്കില്ല. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കൊടുത്തിരിക്കും, സാധനം കൊടുത്തിരിക്കും. സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.